സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇന്നിന്റെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റും വ്യത്യസ്ത പ്രദേശങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടലുകൾ മനുഷ്യത്വമുള്ള നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ വലിയൊരു നൊമ്പരത്തിന്റെ ഭാരമായി കണ്ണീര് വാർത്തുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും. നൂറുകണക്കിന് മയ്യത്തുകളുമായി ചാലിയാറിന്റെ തീരത്ത് നിന്നും ചീറിപ്പായുന്ന ആംബുലൻസുകൾ, തിരിച്ചറിയപ്പെടാത്ത മൃതശരീരങ്ങൾ, മനുഷ്യരുടെ വ്യത്യസ്തങ്ങളായ അവയവങ്ങൾ, വന്യവയോധികരായ ആളുകൾ മുതൽ ഗർഭാവസ്ഥ ശിശുക്കൾ പോലും ആ ആംബുലൻസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രംഗം നമ്മൾ കാണുകയുണ്ടായി. 100 വർഷങ്ങൾ കൊണ്ട് നിറയേണ്ട പള്ളിക്കാടുകൾ ഏതാനും ദിനരാത്രങ്ങൾ കൊണ്ട് മയ്യത്തുകൾ മറമാടപ്പെട്ട ഒരു സാഹചര്യം കണ്ണിമ വെട്ടാതെ ലൈവായി ഞാൻ നിങ്ങളും കണ്ടിട്ടുണ്ട്. ആ കാഴ്ചയിൽ നമ്മുടെ മനസ്സും കണ്ണും കരഞ്ഞിട്ടുണ്ട്. പച്ചയായ മനുഷ്യരുടെ വ്യത്യസ്തമായ ശരീരഭാഗങ്ങൾ ഈ അടുത്ത ദിവസം വരെ ചാലിയാറിന്റെ ഉൾക്കാടുകളിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിട്ടുണ്ട്. തലച്ചോറുണ്ട്, കൈകാലുകളുണ്ട്, ആന്തരികമായ അവയവങ്ങളുണ്ട്. അങ്ങനെ എത്രയോ അവയവങ്ങൾ ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 400-ലധികം ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളിക്ക് ഉത്തരം നൽകി യാത്രയായിട്ടുണ്ട്. 200-ലധികം ആളുകളെ ഇനിയും കിട്ടാനുണ്ട്. നമ്മുടെയൊക്കെ ഊഴം എപ്പോഴാണ് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. വധൂവരന്മാരാകാൻ ആഗ്രഹിച്ച ആളുകൾ ആ വധൂവരന്മാരാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സെലക്ട് ചെയ്ത അവരുടെ വസ്ത്രങ്ങളും സ്വർണാഭരണങ്ങളും പണവും ലക്കോട്ടുകളുമൊക്കെ ആ മണ്ണിനടിയിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ ഒരു അലമാറയിൽ നിന്നും ഒരു കത്ത് കിട്ടി. ആ കത്താണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആ കത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അയൽവാസികളായ രണ്ടുപേർ വഴിയുമായി ബന്ധപ്പെട്ട തർക്കവുമായി ബന്ധപ്പെട്ട ഒരു കത്താണ് ആ അലമാറയിൽ നിന്ന് കിട്ടിയത്. ആ കത്ത് എഴുതി വെച്ച ആളും തർക്കത്തിന് നേതൃത്വം കൊടുത്ത ആ രണ്ടു വീട്ടുകാരും എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിലെങ്ങാനും അവർക്ക് സമാധാനം ലഭിക്കുമായിരുന്നു. പക്ഷേ രണ്ടുപേരും പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ല, വിട്ടുവീഴ്ചക്ക് തയ്യാറായില്ല. പക്ഷേ തർക്കത്തിലായ ആ രണ്ടു വീട്ടുകാരും ഇന്ന് മണ്ണിൻ്റെ അടിയിലാണ്.
ഏത് വഴിക്ക് വേണ്ടിയാണോ അവർ തർക്കിച്ചത്, കത്തുകൾ എഴുതി വെച്ചത്, ബഹളങ്ങൾ കൂട്ടിയത്, പകയും വിദ്വേഷവും വെച്ചു പുലർത്തിയത്, തെറിവാക്കുകളും ചീത്തവാക്കുകളും ആക്ഷേപങ്ങളും നടത്തിയത് ഏതൊരു വഴിക്ക് വേണ്ടിയാണോ ആ വഴി തന്നെ ഇന്ന് കാണാമറയത്താണ് സഹോദരങ്ങളെ. ഇതൊക്കെയാണ് മനുഷ്യരായ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. അവസാനം ഗൾഫിൽ നിന്നും ഈ വാർത്ത കേട്ട് അവിടേക്കെത്തിയ നൗഫൽ എന്ന ചെറുപ്പക്കാരൻ കാണുന്നത്, അദ്ദേഹം ഇക്കണ്ട കാലം വരെ അധ്വാനിച്ചുണ്ടാക്കിയ ആ വീടില്ല. ആ വീട്ടിൽ താമസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സ്നേഹനിധികളായ മാതാപിതാക്കൾ, അദ്ദേഹത്തിന്റെ ഉറ്റവരും ഉടയവരും സ്നേഹനിധികളായ കുടുംബക്കാരും ഒന്നും ആ വീട്ടിലില്ല. എല്ലാം കാണാമറയത്തായിരിക്കുന്നു. ആ വീട് നിന്ന സ്ഥലത്ത് നിന്ന് നിറകണ്ണുകളോടെ വിലപിക്കാനല്ലാതെ, സഹതപിക്കാനല്ലാതെ, കരയാനല്ലാതെ ആ നൗഫൽ എന്ന ചെറുപ്പക്കാരന് സാധ്യമായിരുന്നില്ല. സഹോദരങ്ങളെ, നമുക്കിനിയും സമയമായിട്ടില്ല എന്നാണ് പലപ്പോഴും നമുക്ക് തോന്നുന്നത്, അല്ലേ? മറ്റുള്ളവരോടുള്ള കുശുമ്പും അഹന്തയും പ്രിയപ്പെട്ട വിശ്വാസികളെ എത്ര നാൾ അങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എത്ര നാൾ ഈ ദുനിയാവിൽ എനിക്കും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും? ഉറ്റവരോടും ഉടയവരോടും ഇനി എങ്ങനെയാണ് വിദ്വേഷത്തോടെ, പകയോടെ, വെറുപ്പോടെ, ആക്ഷേപത്തോടെ, പരിഹാസത്തോടെ, കളിയാക്കലുകളോടെ മുഖം തിരിച്ചുകൊണ്ട് നടക്കാൻ എനിക്കും നിങ്ങൾക്കും എത്ര നാൾ ആയുസ്സുണ്ടാകും സഹോദരങ്ങളെ ഈ ദുനിയാവിൽ ജീവിക്കാൻ? അതുകൊണ്ട് അതൊക്കെ ഒന്ന് തീർക്കണ്ടേ നമുക്ക്? ഇനി എത്ര നാൾ അള്ളാഹു നമുക്ക് സമയം തരും? എത്ര ആയുസ്സാണ് നമുക്ക് തരിക സഹോദരങ്ങളെ? അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ചത്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ്. വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവതരിപ്പിച്ച് കിട്ടിയ സത്യത്തിലേക്കും കീഴൊതുങ്ങുവാനും തങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആകാതിരിക്കുവാനും സമയമായില്ലേ? നമുക്ക് മുമ്പ് അള്ളാഹു വേദഗ്രന്ഥങ്ങൾ നൽകി, ആ വേദഗ്രന്ഥങ്ങളെ ധിക്കരിച്ച് ആ വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യർക്കിടയിൽ ജീവിക്കേണ്ട രീതിശാസ്ത്രത്തെക്കുറിച്ച് കുടുംബത്തോട്, ഭാര്യയോട്, മക്കളോട്, മാതാപിതാക്കളോട്, അയൽവാസികളോട് പെരുമാറേണ്ട നന്മകളെക്കുറിച്ച്, സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞത്, അതൊന്നും അവർ ജീവിതത്തിൽ സ്വീകരിച്ചില്ല, അതൊന്നും അവർ ഉൾക്കൊണ്ടില്ല സഹോദരങ്ങളെ. മഹാനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അവിടുത്തെ മാർക്കറ്റിൽ ആളുകൾ മുഴുവനും തിക്കിലും തിരക്കിലും വ്യാപൃതരായി നിൽക്കുകയാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി തിക്കിലും തിരക്കിലും അകപ്പെട്ടിട്ടുണ്ട്. ആ ജനതയിലേക്ക് അബൂദർ റളിയല്ലാഹു അൻഹു പ്രവേശിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഫജ്തമഊ അലൈ, അല്ലയോ ഷാമിലെ ആളുകളെ, തിക്കിലും തിരക്കിലും വ്യാപൃതരായിരിക്കുന്ന സഹോദരങ്ങളെ, എന്റെ കൂട്ടുകാരെ, കുടുംബക്കാരെ, നിങ്ങൾ എന്റെ അടുക്കലേക്കൊന്ന് ഒരുമിച്ച് കൂടുക. എന്നിട്ട് അദ്ദേഹം അവരോട് പറയാണ്, സഹോദരങ്ങളെ, മാലി അറാക്കും മാ ലാ തസ്കുനൂൻ. കൊട്ടാര സമാനമായ അതിവിശാലമായ സൗകര്യപ്രദമായ സുഖദായകമായ ലക്ഷറീസ് ആയിട്ടുള്ള വീടുകൾ നിങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ മാലാ തസ്കുനൂൻ, ആ വീട്ടിലേക്ക് ഒരു മണിക്കൂർ, ഒരു ദിവസം സ്വസ്ഥതയോടെ സമാധാനത്തോടെ നെടുവീർപ്പിട്ടുകൊണ്ട് ഒന്ന് താമസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഷാമിലെ ആളുകളോട് പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഇക്കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വായിച്ചൊരു മരണവാർത്തയുണ്ട്. 42 വയസ്സുകാരനായ തിരൂർ കല്ലിങ്ങലിൽ താമസിക്കുന്ന മുഹമ്മദ് റഫീഖ് എന്ന പ്രിയപ്പെട്ട സഹോദരൻ 5 വർഷമായി അദ്ദേഹം നാട്ടിൽ വന്നിട്ട് കോവിഡിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു. നാട്ടിലേക്ക് വരാൻ പറ്റാത്ത കണ്ടീഷൻ. അങ്ങനെ ഒരു വിസ തപ്പിപ്പിടിച്ച് സൗദിയിൽ ജോലിക്ക് കയറി. അങ്ങനെ 5 വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി. ആ വീട്ടിലെ ഹൗസ് വാമിങ്ങിന് വേണ്ടി അദ്ദേഹം ഒരുക്കങ്ങൾ നടത്തി നാട്ടിലേക്ക് വരാൻ. 5 വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഉറ്റവർക്കും ഉടയവർക്കും പൊന്നുമക്കൾക്കും അതുപോലെ തന്നെ സഹധർമ്മിണിയായ തന്റെ ഭാര്യയ്ക്കും ആവശ്യമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഓരോരോ പെട്ടികളിലാക്കി ബാഗുകളിലാക്കി വെച്ചിട്ടുണ്ട്. ആ ബാഗുകളുടെ തൂക്കം അദ്ദേഹം കണക്കാക്കിയിട്ടുണ്ട്. ഒക്കെ തിങ്കളാഴ്ച രാത്രിയൊക്കെ റെഡിയായി. തിങ്കളാഴ്ച രാത്രി വീട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ട്, ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ട്, ഉപ്പാനോട് ഉമ്മാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, മക്കളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ വരുന്ന കാര്യം പറഞ്ഞില്ല, സർപ്രൈസായിട്ട് വെച്ചു. സഹോദരങ്ങളെ, ചൊവ്വാഴ്ച ദിവസമാണ് അദ്ദേഹം ഫ്ലൈറ്റ് കയറാനിരിക്കുന്നത്. ചൊവ്വാഴ്ച കൂട്ടുകാർ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. കൂട്ടുകാർ വന്ന് നോക്കുകയാണ്, അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നത്, മാലി അറാക്കും തബുനൂൻ, നിങ്ങൾ അതിവിശാലമായ സുന്ദരമായ സൗഭാഗ്യം നിറഞ്ഞ വീടുകൾ നിങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു. മാലാ തസ്കുനൂൻ, ആ വീട്ടിലേക്കൊന്ന് കയറിക്കിടക്കണമെന്ന് നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു പൂർത്തിയാക്കി തരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മാത്രമല്ല, വതജ്മഊന, ഈ ദുനിയാവിൽ കഴിച്ചു കൂട്ടാനുള്ള വിഭവസമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ നിങ്ങൾ ധാരാളമായി ശേഖരിച്ചു വെക്കുന്നു. മാലാ തഅകുലൂൻ, പക്ഷേ ആ ശേഖരിച്ചു വെച്ച വിഭവങ്ങൾ ഉണ്ടാക്കി മാധുര്യത്തോടെ കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു അവരോട് പറയാണ്. ഇന്നല്ലദീന കാനൂ ഖബ്ലക്കും, തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളായിരുന്നു, ബനൗ മശീദാ, ഇതുപോലെ ഫലവത്തായ ശക്തമായ വീടുകൾ അവർ നിർമ്മിച്ചിരുന്നു. വഅമ്മലൂ ബഈദാ, അവർ ഒരുപാട് ശേഖരിച്ചു വെച്ചിരുന്നു. അവർക്ക് ആവശ്യമുള്ളതിലധികം അവർ ശേഖരിക്കുകയും ചെയ്തു. വജമഊ കസീറ അസ്ബഅ അമലുഹും ഉറൂറ. പക്ഷേ അവർ ശേഖരിച്ചു വെച്ചതൊക്കെ അവരെ വഞ്ചിച്ചു കളഞ്ഞു. അവരുടെ സമ്പാദ്യം മുഴുവനും അവരെ വഞ്ചിച്ചു കളഞ്ഞു. വജംഉഹും സുബൂറ. അവർ ഒരുക്കൂട്ടി വെച്ചതെല്ലാം തന്നെ ധൂളികളായി മാറി. മാത്രമല്ല, വമസാകിനുഹും ഖുബൂറ. അവർ സൗഭാഗ്യത്തോടെ, ആഗ്രഹത്തോടെ, അഭിലാഷത്തോടെ, സന്തോഷത്തോടെ, കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ വീടുകൾ മുഴുവനും ഖബർസ്ഥാനുകളായി മാറിയെന്നാണ്. മുണ്ടക്കൈയിൽ അതല്ലേ നമ്മൾ കാണുന്നത്? ചൂരൽമലയിൽ അതല്ലേ നമ്മൾ കാണുന്നത്? പ്രിയപ്പെട്ടവരെ, ഉറ്റവരാരാണ്? ഉടയവനാരാണ്? ഇതെന്റെ വാപ്പാന്റെ കാലാണോ? ഇതെന്റെ പിഞ്ചു പൈതലിന്റെ കയ്യാണോ? കരളാണോ? തലച്ചോരാണോ എന്ന് പോലും അറിയാതെ എത്രത്ര മയ്യത്തുകളെ പ്രിയപ്പെട്ടവരെ മറമാടിയിട്ടുണ്ട് സർവമത പ്രാർത്ഥനയോടുകൂടി. ഇത്രയുള്ളൂ മനുഷ്യരായ ഞാനും നിങ്ങളും. വമസാകിനുഹും ഖുബൂറാ. ആഗ്രഹത്തോടെ നമ്മൾ വിശാലമായി ഉണ്ടാക്കിയ വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് ആ ആളുകളുടെ ഖബർസ്ഥാനായി മാറിയ രംഗമാണ് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഫമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തുദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറും വഅബ്ഖാ ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. നിങ്ങൾക്ക് നൽകിയതെന്തും ഐഹികമായ ജീവിതത്തിലെ താൽക്കാലികമായ വിഭവങ്ങൾ മാത്രമാണ്. എന്തൊക്കെ അള്ളാഹു സൗഭാഗ്യമായി, അനുഗ്രഹമായി, ഐശ്വര്യമായി, സന്തോഷമായി ഈ ദുനിയാവിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, അതൊക്കെ നശ്വരമാണ് സഹോദരങ്ങൾ, താൽക്കാലികമാണ്. അള്ളാഹുവിന്റെ പക്കലുള്ളതാണ് ഏറ്റവും ഉത്തമമായതും എന്നെന്നും നിലനിൽക്കുന്നതുമായ വിഷയം. അത് സത്യവിശ്വാസം സ്വീകരിക്കുകയും തങ്ങളുടെ രക്ഷിതാവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ് എന്നാണ്. അള്ളാഹുവിന്റെ പക്കൽ ശാശ്വതമായി എന്നെന്നും നിലനിൽക്കുന്ന ആ സൗഭാഗ്യങ്ങളുണ്ടല്ലോ, ആ സന്തോഷങ്ങൾ, ആ മനോഹരമായ വീടുകൾ, അതാർക്കുള്ളതാ? അള്ളാഹുവിൽ വിശ്വാസം രേഖപ്പെടുത്തിയവർക്കും ഏതൊരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും വേദനയിലും നൊമ്പരത്തിലും കണ്ണീർ കടലിലും അള്ളാഹുവിൽ വരവേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട സൗഭാഗ്യങ്ങളെല്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും കൃത്യതയോടുകൂടി ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെടും. ആ തിരിച്ചു വിളിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന് സാമീപ്യം സിദ്ധിക്കാൻ കഴിയുന്ന ദിക്റുകൾ, ദുആവുകൾ, സ്വലാത്തുകൾ, അമലുസ്വാലിഹാത്തുകൾ എല്ലാം വർദ്ധിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ആ ഖുർആൻ പാരായണത്തിനിടക്കാണ് ഒരു പ്രകൃതിക്ഷോഭം, ഒരു പ്രളയം, ഒരു ദുരന്തം, ഒരു പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, ആ ഖുർആനിന്റെ അസ്ഹാബുകളായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്ക് നിങ്ങൾക്ക് സൗഭാഗ്യമുണ്ടാകും. നമ്മുടെ വിരലുകളിൽ അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തുകൾ ചൊല്ലുന്നതിനിടക്കാണ് അള്ളാഹുവിന്റെ മരണം നമ്മെ പിടികൂടുന്നതെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴും അതേ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. നമ്മുടെ വീട്ടിൽ, അയൽപക്കത്ത്, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും തർക്കങ്ങളുണ്ട്, ആ തർക്കങ്ങൾ പരിഹരിക്കാൻ, ഒരു സുൽഹുണ്ടാക്കാൻ ഞാനും നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നു. അവർക്ക് രണ്ടുപേർക്കുമിടയിൽ യോജിക്കാൻ കഴിയുന്ന അനുരഞ്ജനത്തിന്റെ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കുന്നതിനിടയിലാണ് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുന്നതെങ്കിൽ അള്ളാഹുവിന് ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു സംഭവം വേറില്ല സഹോദരങ്ങളെ. ആ പ്രതിഫലത്തോട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളൊക്കെ നിസ്സഹായരാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ. അതുകൊണ്ട് പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും സഹകരിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകാൻ വിശ്വാസികളായി എനിക്കും നിങ്ങൾക്കും സാധിക്കണം. നമ്മളൊന്നും പരസ്പരം അകന്നുകൊണ്ടും അഹന്തതയോടും പകയോടെ വിദ്വേഷത്തോടെ പെരുമാറിക്കൊണ്ട് ജീവിക്കേണ്ട ആളുകളല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചറിയാനുള്ള വലിയൊരു ഉപമയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വയനാട്ടിലൂടെ എനിക്കും നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. അവർ തെറ്റുകൾ ചെയ്തതുകൊണ്ടല്ല, അവരുടെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചതുകൊണ്ടല്ല, പക്ഷേ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കേണ്ടത് അവിടെയാണ്. അതുകൊണ്ടല്ലേ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചത്, തസൂദു മിനത്തഖ്വ, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഭയഭക്തിയുള്ളവരായി ജീവിക്കുക. കാരണം ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലൻ ഹൽ തഈഷു ഇലൽ ഫജ്ർ, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങി നേരം പുലരുമോ എന്ന് നിങ്ങൾക്കറിയില്ല എന്ന്. സത്യമല്ല സഹോദരങ്ങളെ? വയനാട്ടിൽ മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ജീവിച്ചിരുന്ന ആളുകൾ വിചാരിച്ചിരുന്നു ഈ രാത്രിയോടുകൂടി ഞങ്ങൾ ഇല്ലാതെയാവുകയാണെന്ന്. ഇല്ല, ആ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെ, ഒരുപാട് ഉദ്ദേശങ്ങളോടെ, ഒരുപാട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് അവർ കിടന്നുറങ്ങിയത്. പക്ഷേ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറയുന്നത് ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലൻ ഹൽ തഈഷു ഇലൽ ഫജ്ർ, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങി അടുത്ത പ്രഭാതത്തിലേക്ക് നിങ്ങൾ ഉണരുമോ എന്ന് നിങ്ങൾക്കറിയുകയില്ല കേട്ടോ. എന്നിട്ട് അദ്ദേഹം പറയാണ് ഫകം മിൻ ഖുറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ, എത്രത്ര മണവാട്ടികളാണ് പുതുമണവാളന്മാർക്ക് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടത്. വഖദ് ഖുബിലത് അർവാഹുഹും ലൈലത്തുൽ ഖദർ. പക്ഷേ നിർണിതമായ രാത്രിയിൽ, ആദ്യ രാത്രിയിൽ അവരുടെ ജീവനുകൾ അള്ളാഹു തിരിച്ചു വിളിച്ചു കളഞ്ഞു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കല്യാണത്തിനടിച്ച കുറികൾ, വെഡ്ഡിംഗ് ലെറ്ററുകൾ, സ്വർണ്ണാഭരണങ്ങൾ, കല്യാണത്തിന് അണിയാനുള്ള വസ്ത്രങ്ങൾ സഹോദരങ്ങളെ മണ്ണിന്റെ അടിയിൽ നിന്നും രക്ഷാപ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ട്. ഫകം മിൻ ഖുറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ. എത്രത്ര പുതുമണവാട്ടികളാണ് അവനവന്റെ പുതു മണവാളന്മാർക്ക് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടത്. വഖദ് ഖുബിലത്ത് അർവാഹുഹും ലൈലത്തുൽ ഖദർ. പക്ഷേ അള്ളാഹുവിന്റെ വിധി നിർണിതമായ രാത്രിയിൽ, ആദ്യ രാത്രിയിൽ തന്നെ അള്ളാഹു അവരെ അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചു വിളിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. വകം മിൻ സിഗാരിൻ യുർതജീ തൂല ഉംരിഹിം. ദീർഘായുസ്സുകൾ ആഗ്രഹിച്ചുകൊണ്ട് എത്രത്ര കുട്ടികളാണ് ഈ ദുനിയാവിലേക്ക് ജനിച്ചു വീഴുന്നത്. പക്ഷേ വഖദ് അദ്ഖലത് അർവാഹുഹും ദുൽമത്തുൽ ഖബർ. ആ പിഞ്ചു പൈതങ്ങളൊക്കെ ഖബറിന്റെ ഇരുട്ടറകളിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്തു. എത്രത്ര ഗർഭിണികൾ മുണ്ടക്കൈയിൽ മരണപ്പെട്ടു സഹോദരങ്ങളെ. ആ ഗർഭാവസ്ഥയിലുള്ള കുട്ടികൾ ആഗ്രഹിച്ചിട്ടില്ലേ ഒന്ന് ദുനിയാവ് കാണാൻ, തന്നെ ഗർഭത്തിൽ ചുമന്നുകൊണ്ടിരിക്കുന്ന വാത്സല്യനിധിയായ മാതാവിനെ കാണാൻ, അതിന് കാരണക്കാരനായ എന്റെ ഉപ്പയെ ഒന്ന് കാണാൻ, കുടുംബങ്ങളെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ അങ്ങനെ ദീർഘായുസ് ആഗ്രഹിച്ച എത്ര എത്ര കുട്ടികളാണ് ഖബറിന്റെ ഇരുട്ടറകളിലേക്ക് തള്ളപ്പെട്ടത് എന്ന് മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയാണ് സഹോദരങ്ങളെ. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വകം മിൻ സ്വഹീഹിൻ മാത്ത മിൻ ഗൈരി ഇല്ല. എത്രത്ര ആരോഗ്യ ദൃഢഗാത്രരായ ആളുകളാണ് അള്ളാഹുവിന്റെ മരണമാകുന്ന യാഥാർത്ഥ്യത്തെ വാരിപ്പുണർന്നത്. വകം മിൻ സഖീമിൻ ആശ ഹീനൻ മിനദ്ദഹർ. കാലമേറെ രോഗികളായി ജീവിച്ച ആളുകൾ എത്രയാണ് ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യല്ല സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കും ഇങ്ങനെ കൊക്കിയിട്ടും കുരച്ചിട്ടും തുമ്മിയിട്ടും ഒക്കെയുള്ള ആളുകൾ പടച്ചോനെ അടുത്ത കബർ ഇയാൾക്കാണെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ എന്താ വിഷയം എന്നറിയോ? ആ ആളുകളാണ് പിന്നെയും കാലങ്ങൾ ജീവിക്കുന്നത്. രോഗികളായി കിടക്കുന്ന ആളുകൾ ഇപ്പം മരിക്കുന്നു വിചാരിച്ചു, പക്ഷെ അള്ളാഹു അവർക്കാണ് ആയുസ് കൊടുത്ത് ഇങ്ങനെ ജീവിപ്പിക്കുന്നത്. പക്ഷേ ഇനിയും 20 ആയിട്ടുള്ള വയസ്സ്, ഇനിയുണ്ടല്ലോ ആയുസ് എന്ന് തീരുമാനിച്ച എത്രയോ ആളുകൾ ഇന്ന് കബറാളികളായി മാറിയിട്ടുണ്ട് സഹോദരങ്ങളെ. വകം മിൻ ഫതാ അംസി വഅസ്ബഹ ളാഹികാ. എത്രത്ര യുവാക്കളാണ് രാപ്പകലുകൾ ചിരിച്ചുകൊണ്ട് അശ്രദ്ധമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വഖദ് നസജത് അക്ഫാനുഹും വഹുവ ലാ യദ്രി. പക്ഷേ അവരെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവകൾ ഏതോ ഒരു മൂലയിൽ, ഏതോ ഒരു കടയിൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട് എന്നവരറിയുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. മരണത്തിന് ശേഷം നമ്മെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവകൾ, ഏറ്റവും വില കുറഞ്ഞ വസ്ത്രം കഫൻ പുടവയാണ്. ആ കഫൻ പുടവ നമ്മുടെ നാട്ടിലെ ഏതോ ഒരു കടയിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അത് ആളുകൾ അറിയുന്നില്ല എന്നാണ് സഹോദരങ്ങളെ ഇമാം ഷാഫിഈ റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. വകം സാക്കിൻ ഇൻദ സ്വബാഹി ബിഖസ്രിഹി. എത്രയെത്ര ആളുകളാണ് രാവിലെ മുതൽ കൊട്ടാരവാസികളായി സൗഭാഗ്യങ്ങളിൽ, സന്തോഷങ്ങളിൽ, ആനന്ദങ്ങളിൽ, ഐശ്വര്യങ്ങളിൽ ജീവിച്ചു കൊണ്ടിരുന്നത്. വഇൻദൽ മസാഇ ഖദ് ഖാന മിനസ്സാക്കിനിൽ ഖബർ. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും രാവിലെ കൊട്ടാരവാസികളായി സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആളുകളതാ ഖബർവാസികളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പരസ്പരം എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ, വിദ്വേഷമുണ്ടോ, പകണ്ടോ, മിണ്ടാൻ പറ്റാതെ പിണങ്ങി നടക്കുന്നുണ്ടോ സഹോദരങ്ങളെ? എങ്കിൽ ഒന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് വിളിച്ച് സംസാരിച്ച് ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നമ്മൾ കാണണം. കണ്ടിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുനിയാവിനോട് എനിക്കും നിങ്ങൾക്കും വിട പറയേണ്ടി വരുമെന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ പരസ്പരം പകയും വിദ്വേഷവും വെറുപ്പും അഹന്തയും അഹങ്കാരവും ഒന്നുമില്ലാതെ ഈ ദുനിയാവിൽ ജീവിച്ച് ദിക്റുകളുമായി, സ്വലാത്തുകളുമായി, നന്മകളുമായി, അള്ളാഹുവിങ്കിലേക്ക് അടുക്കാൻ കഴിയുന്ന അമൽസ്വാലിഹാത്തുകളുമായി ജീവിതത്തെ ക്രമീകരിക്കാൻ വിശ്വാസികളായി എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ സഹോദരങ്ങളെ, സന്തോഷത്തോടെ എപ്പോൾ അള്ളാഹു തിരിച്ചു വിളിച്ചാലും, ഏത് പ്രളയമുണ്ടായാലും, ഏത് പ്രകൃതി ദുരന്തത്തിന് നമ്മൾ വിധേയരായാലും സന്തോഷത്തോടെ അള്ളാഹുവിങ്കിലേക്ക് പോകാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കും. ആര് തന്നെ നമ്മെ നശിപ്പിക്കാൻ നിയമങ്ങൾ കൊണ്ടുവന്നാലും, ബില്ലുകൾ പാസാക്കാൻ പരിശ്രമിച്ചാലും, കോടതികൾ നമുക്കെതിരെ വിധികൾ പറഞ്ഞാലും, അൽഹംദുലില്ലാ, ഇതൊക്കെ താൽക്കാലികമാണ്. രാവിലെ കണ്ട വൈകുന്നേരം കാണുന്നില്ല, രാത്രി ഉറങ്ങിയാൽ പ്രഭാതം കാണുമെന്ന് ഉറപ്പില്ല എന്ന് ജീവിക്കുന്ന എനിക്ക് എന്ത് നിയമം പാസാക്കിയിട്ട് എന്താ കാര്യം? എന്ത് ബില്ല് അവതരിപ്പിച്ചിട്ട് എന്താ കാര്യം അല്ലേ? വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ബില്ല് പാർലമെന്റിൽ ചൂടേറിയ ചർച്ചകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, അതൊന്നും കണ്ട് നമ്മൾ പേടിക്കണ്ട അല്ലേ? NRCയും മറ്റു കാര്യങ്ങൾ, CAയുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ കോലാഹലങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായി ഇതൊക്കെ? എന്തായി? നമ്മളൊക്കെ പേടിച്ച്, നമ്മളൊക്കെ വിചാരിച്ച ഇന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്താവുമെന്ന് വിചാരിച്ച ആൾക്കാരാ ഇപ്പോഴും നമ്മൾ ആ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ജീവിക്കണില്ലേ? ഒന്നും സംഭവിക്കാനില്ല. കാരണം എന്താ അറിയോ? വിശ്വാസികളുടെ മനസ്സെന്ന് പറയുന്നത് മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞതുപോലെയാണ്. ഹൽ തഈഷു ഇലൽ ഫജ്ർ. കാരണം നീ രാത്രി കിടന്നുറങ്ങുമ്പോൾ നിനക്ക് ഉറപ്പില്ല മോനെ, രാവിലെ നീ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമെന്ന്. ആ ജീവിക്കുന്ന നിനക്കെന്ത് പേടിയാ ദുനിയാവിൽ? എന്ത് നിയമമാണെങ്കിലും അവർ പാസ്സാക്കട്ടെ, അള്ളാഹു ഉണ്ട് നിന്റെ കൂടെ എന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരസ്പരം വൈരാഗ്യമില്ലാതെ, വിദ്വേഷമില്ലാതെ, പകയില്ലാതെ, പിണക്കമില്ലാതെ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങളേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ അബദ്ധങ്ങളും അപാകതകളും തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, വയനാട്ടിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും പെട്ടുകൊണ്ട് പ്രയാസത്തിലായ, ദുരിതത്തിൽ അകപ്പെട്ടിട്ടുള്ള, അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ആ സഹോദരങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവേ, നിന്നിൽ നിന്നുമുള്ള റഹ്മത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെ കബറിടങ്ങൾ നീ വിശാലമാക്കണേ റബ്ബേ. വിശ്വാസികൾക്ക് നീ അനുചിതമായ പ്രതിഫലം നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.